വിഴിഞ്ഞത്തിന്റെ പിതാവ് ഉമ്മൻചാണ്ടി. കമ്മീഷനിങ്ങിന് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി എം വിൻസെന്റ് എംഎൽഎ. ഉദ്ഘാടന ദിനത്തിലും വിഴിഞ്ഞത്തെ രാഷ്ട്രീയ പോര് തുടരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യമർപ്പിച്ച് ഇന്ന് എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ പ്രത്യേക പരിപാടി. കമ്മീഷനിങ്ങിന് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി എം വിൻസെന്റ് എംഎൽഎ. വിഴിഞ്ഞം പദ്ധതിയുടെ പിതാവ് ഉമ്മൻചാണ്ടിയെന്ന് എം വിൻസെന്റ് പറഞ്ഞു. കേരളത്തെ സംബന്ധിച്ച് ഇന്ന് നിർണായകമായ ചരിത്ര മുഹൂർത്തമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിന് തന്നെ വികസന കവാടം എന്ന് വിശേഷിപ്പിക്കുന്ന വിഴിഞ്ഞം തുറമുഖം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം തന്നെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം വിഴിഞ്ഞത്തേക്ക് പോകാനെന്ന് എന്റെ മനസ്സ് പറഞ്ഞിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതാവാണ് ഉമ്മൻചാണ്ടി. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ഏത് അഴിമതി ആരോപണവും കേൾക്കാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി ഇറങ്ങിത്തിരിച്ചതുകൊണ്ടാണ് ഈ തുറമുഖം ഇന്ന് യാഥാർത്ഥ്യമായത്. തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ എല്ലാ അവകാശങ്ങളും എടുക്കാൻ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും പരസ്യങ്ങളിലൂടെ മത്സരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണിതെന്ന്. ഒരു കല്ലിട്ടാൽ തുറമുഖമാകുമോ എന്നാണ് പിണറായി വിജയൻ ചോദിച്ചത്. കല്ലിട്ടാലല്ല, കരാർ ഒപ്പിട്ടാൽ തുറമുഖമാകും. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് കരാർ ഒപ്പിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തെയും ഭാരതത്തെയും സംബന്ധിച്ച് അഭിമാന ദിവസമാണിന്നെന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. കല്ലിട്ടു എന്ന് മാത്രം പ്രചരണം പച്ചക്കള്ളമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ തറക്കല്ലിട്ട് പണി തുടങ്ങിയിരുന്നു. എൽഡിഎഫ് സർക്കാർ ഒന്നും ചെയ്യാതെ ക്രെഡിറ്റ് എടുക്കാൻ പിആർ വർക്ക് ചെയ്യുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയക്കുന്നതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിന് ക്ഷണിക്കാതിരുന്നതെന്നും ചാണ്ടി ഉമ്മൻ ആരോപിച്ചു. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നാണ് നാടിന് സമർപ്പിക്കുന്നത്. രാവിലെ 11 മണിക്കാണ് ഉദ്ഘാടനം. തുറമുഖം സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ബർത്തിലെത്തി മദർഷിപ്പിനെ സ്വീകരിക്കും. ചടങ്ങിൽ ഗവർണറും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. തുറമുഖത്തിലൂടെ വാണിജ്യ വ്യാപാര രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തലസ്ഥാനത്ത് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.